കാൽവെപ്പുകളായി സ്വീകരിക്കട്ടെ. ആമീൻ. മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സ്വാലിഹാ, ആരാണോ അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിച്ചത്, പരലോകമുണ്ട്, മരിച്ചു ചെന്നാൽ ഒരു ലോകമുണ്ട്, അവിടെ പ്രതിഫലമുണ്ട്, തിന്മ ചെയ്തവർക്ക് ശിക്ഷയുണ്ട് എന്ന് ആരാണോ വിശ്വസിച്ചത്, വഅമില സ്വാലിഹാ, എന്നിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്തവർ, ഫലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് പേടിക്കേണ്ടതില്ല, വലാ ഹും യഹ്സനൂൻ, അവർക്ക് സങ്കടപ്പെടേണ്ടതുമില്ല. മുഅ്മിനീങ്ങൾക്ക് സമാധാനമാണ്. മുഅ്മിനീങ്ങൾക്ക് സമാധാനത്തിന് എന്താ വേണ്ടത്? ഈ ലോകത്ത് സമാധാനം, നാളെ സമാധാനം. ومن عمل صالحا من ذكر أو أنثى وهو مؤمن فأولئك يدخلون الجنة يرزقون فيها بغير حساب. മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല ഇവിടെ നേരായ മാർഗത്തിൽ ജീവിക്കിച്ച് സന്തോഷിക്കാൻ അവസരം, നാളെ പരലോകത്ത് അല്ലാഹുവിന്റെ നിഅമത്തുകളാൽ നിറക്കപ്പെട്ട സ്വർഗലോകത്തേക്ക് പ്രവേശനവും. അല്ലാഹു നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കൾ, വല്ലിപ്പ വല്യമ്മമാർ, വേണ്ടപ്പെട്ടവരുടെ ഖബറുകൾക്ക് റബ്ബേ സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ റബ്ബേ. നാളെ നിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചെറിയ ചെറിയ നന്മകൾക്ക് അല്ലാഹു നൽകുന്ന പ്രതിഫലം വലുതാണ്. ഇത് റബ്ബിന്റെ വലിയൊരു റഹ്മത്താണ്. ചെറിയ കാര്യം ചെയ്യുമ്പോഴേക്കും വലിയ കൂലി. وأيما رجل قام وهو يريد الصلاة فأفضى الوضوء إلى مكانه. വുദൂ ചെയ്യുന്നത്, വെള്ളമെടുത്ത് വുദൂ ചെയ്യുമ്പോൾ കൃത്യമായ രീതിയിൽ വുദൂ ചെയ്താൽ, അയ്യുമാ റജുലിൻ ഖാമ, ഒരാൾ വുദൂ എടുക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയും വഹുവ യുരീദു സ്വലാ, നിസ്കരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട്, ഫഅഫ്ളൽ വുദൂഅ ഇലാ മകാനിഹി, എല്ലാ ഷർത്തും റുക്കുനും ഫർളുകളും സുന്നത്തും പാലിച്ച് ഒരാൾ വുദൂ ചെയ്താൽ, സലിമ മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ ഹിയ ലഹ്, ആ മനുഷ്യൻ ചെയ്തു പോയ എല്ലാ കണ്ണുകൊണ്ട് നോക്കിപ്പോയത്, നാവ് കൊണ്ടറിയാതെ പറഞ്ഞു പോയത്, മനുഷ്യൻ ചെയ്തു പോയ ചെറുദോഷങ്ങളെല്ലാം അവന്റെ വുദൂ കൊണ്ട് അല്ലാഹു പുറത്തു കൊടുക്കും. ഓരോ ആണിനും പെണ്ണിനും അല്ലാഹു പുറത്തു കൊടുക്കും. ഫഇൻ ഖാമ ഇല സ്വലാ, നിസ്കരിക്കാൻ വേണ്ടി മുസല്ലയിലേക്ക് എഴുന്നേറ്റു നിന്നാൽ, റഫഅഹുല്ലാഹു ബിഹാ ദറജ, അല്ലാഹു അവർക്കൊരു സ്ഥാനം ഉയർത്തി കൊടുക്കും. വഇൻ റഖദ സാലിമ, അവരിനി ഉറങ്ങാൻ പോവുകയാണെങ്കിൽ അവര് സാലിമൻ, സുരക്ഷിതരായിട്ടാണ് ഉറങ്ങുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വുളൂ പതിവാക്കണം. പൈശാചികമായ ചിന്തകൾ വരാതിരിക്കാൻ, നമ്മുടെ മനസ്സിനെ പിശാച്ച് വേട്ടയാടാതിരിക്കാൻ, നമ്മുടെ യുവാക്കൾ, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ മനസ്സുകളിലേക്ക് തിന്മയുടെ ലാഞ്ചനകൾ വരാതിരിക്കാൻ വുളൂ പതിവാക്കണം, വുളൂ പതിവാക്കണം. വുളൂ ലാ യുദാവിമു അലൈഹി ഇല്ലാ മുഅ്മിൻ. യഥാർത്ഥ മുഅ്മിന് മാത്രമേ വുളൂഇൽ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുഅദ്ദിനാണ്. പുണ്യനബിയുടെ പരിശുദ്ധമായ മദീന പള്ളിയിൽ വാങ്ക് വിളിച്ച മഹാനാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. ബിലാൽ എന്നവര് സ്വർഗത്തിലേക്ക് ആദ്യം ചെന്നതായി നബി തങ്ങൾ കണ്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു VIP വരുമ്പോ VIPയുടെ പരിചാരകർ, ഖാദിമീങ്ങൾ ആദ്യം ചെന്ന സ്ഥലം ഒന്ന് റെഡിയാക്കണല്ലോ എന്ന പോലെ പുണ്യനബി സ്വർഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് അവിടം ഒരുക്കാൻ വേണ്ടി ബിലാൽ റളിയല്ലാഹു അൻഹു കയറി ചെല്ലുന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞു. മിഅ്റാജിന്റെ രാവിൽ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ബിലാലേ, സമിഅ്തു ദുഫൻ അലൈക ബൈന യദയ്യ ഫിൽ ജന്ന. ഞാൻ സ്വർഗത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഞാൻ നടന്നു പോകുമ്പോൾ ബിലാലെ, നിങ്ങളുടെ ഈ കാലൊച്ച ഞാൻ സ്വർഗത്തിൽ കേട്ടിട്ടുണ്ട്. ബിലാൽ തങ്ങളോട് നബി തങ്ങൾ ചോദിച്ചു, അതുകൊണ്ട് യാ ബിലാലു, ബിലാലേ, ഹദ്ദിഥിനി ബിഅർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം. മുസ്ലിമായതിനു ശേഷം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു പണി നിങ്ങൾ എന്താണ് ചെയ്തത്? കാരണം നിങ്ങളുടെ ചെരുപ്പിന്റെ ശബ്ദം ഞാൻ സ്വർഗത്തിൽ കണ്ടു ഞാൻ എത്തിയപ്പോ. അപ്പൊ നിങ്ങൾ എന്റെ മുമ്പിൽ നടക്കുന്നതായിട്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. അതിനു മാത്രം എന്താണ് ബിലാലെ നിങ്ങൾ ചെയ്തത് എന്ന് പുണ്യനബിയുടെ ചോദ്യം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ ബിലാൽ, ബിലാലേ, ഹദ്ദിഥിനി ബിഅർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം. ഫഖാല ബിലാലുൻ, ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി വന്നു. സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണിത്. ഫഖാല ബിലാൽ മാ അമിൽതു അമലൻ അർജാ ഇൻദി മിൻ അന്നി ലമ്മ തതഹറ തുഹൂറൻ ഫീ സാഅത്തിൻ മിൻ ലൈലിൻ ഔ നഹാരിൻ ഇല്ലാ സല്ലൈതു ബിദാലിക തുഹൂരി മാ കുതിബ ലീ അൻ ഉസല്ലിയ.
നബിയേ, രാവിലെയോ രാത്രിയോ ഞാൻ എപ്പോഴാണോ വുളു എടുക്കുന്നത്, എന്റെ വുളു മുറിഞ്ഞാൽ ഞാൻ ഉടനെ വുളു എടുക്കും. ആ വുളു എടുത്താൽ എന്നെ കൊണ്ട് കഴിയുന്നത്ര സുന്നത്ത് ഞാൻ നിസ്കരിക്കാറുണ്ട്. വുളുവിന്റെ സുന്നത്ത് ഞാൻ എപ്പോഴും നിസ്കരിക്കാറുണ്ട് നബിയേ. ഇതാണ് ഞാൻ ചെയ്യുന്ന എനിക്ക് ഏറ്റവും പ്രതിഫലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന അമല്. ഹബീബായ തങ്ങൾ പറഞ്ഞു, ബിലാലേ, അത് തന്നെയാണ് കാരണം, അത് തന്നെയാണ് കാരണം, അത് തന്നെയാണ് കാരണം. ബിലാൽ തങ്ങളുടെ ഈ സുന്നത്ത് നമ്മളും പാലിക്കുക. വുളു എടുക്കുക. വുളു എടുക്കാൻ പൈപ്പുണ്ടല്ലോ ഇന്ന്, മുമ്പത്തെ പോലെ കയറുകൊണ്ട് കൊട്ട കൊണ്ട് കോരിയെടുത്തിട്ടൊന്നും വുളു എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ബാത്റൂമുകളില്ലാത്ത വീടുകളുണ്ടോ? ഒന്ന് പൈപ്പ് തിരിച്ചാൽ വെള്ളമില്ലേ? നമുക്ക് വുളു എടുക്കാൻ എന്ത് തടസ്സമാണുള്ളത്? ഒന്ന് ബാത്റൂമിൽ കയറി ഇറങ്ങുമ്പോൾ വുളു എടുത്തിട്ട് ഇറങ്ങാം. എപ്പോഴാണോ വുളു മുറിയുന്നത് ഉടനെ വുളു എടുക്കുക. വുളു എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്ക് സുന്നത്ത് നിസ്കരിക്കാനുള്ള ചാൻസ് ഉണ്ട്. സുന്നത്ത് നിസ്കരിക്കാൻ പറ്റും. കറാഹത്തുള്ള സമയത്ത് പോലും വുളു എടുത്താലുള്ള ഉടനെ സുന്നത്ത് നിസ്കരിക്കാന്നാണ്. വെറുതെ മുത്തലക്കൻ സുന്നത്താ പാടില്ലാത്തത്. സുബഹിസ്കാരം കഴിഞ്ഞ് പിന്നെ സൂര്യൻ ഉദിക്കുന്നത് വരെ നിങ്ങൾ പെട്ടെന്ന് വുളു എടുത്തു വന്നു, രണ്ടരക്കാത്ത് അപ്പോഴും നിസ്കരിക്കാം. സവാലിന്റെ സമയത്ത് അസർ കഴിഞ്ഞ് മഗ്‌രിബിന്റെ ഇടയിൽ വെറുതെ സുന്നത്ത് നിസ്കരിക്കാൻ പറ്റൂല. പക്ഷെ വുളു എടുത്ത് വന്ന ഒരാൾ നിസ്കരിച്ചൂടെ? നിസ്കരിക്കാം. പള്ളിയിലേക്ക് കയറിയതാ തഹിയ്യത്ത് നിസ്കരിച്ചൂടെ? നിസ്കരിക്കാം. അതിനൊന്നും കുഴപ്പമില്ല. മുന്തിയ കാരണമുള്ളതൊക്കെ ചെയ്യുന്ന ഒരു കാരണം കഴിഞ്ഞിട്ടാണ് നിസ്കരിക്കുന്നത്, കുഴപ്പമില്ല. പിന്തിയ കാരണമുണ്ട് ചില കാരണം, അത് ഇഹ്റാം, അതുപോലെ യാത്രയുടെ സുന്നത്ത്, ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് ഇഹ്റാം ചെയ്യുക, യാത്രയുടെ സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് യാത്ര പോവുക. ഇതൊന്നും ഈ കറാഹത്തിന്റെ സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ല എന്നാണ്. അല്ലാത്തതൊക്കെ പറ്റും. ബിലാൽ തങ്ങൾ പറയാ, ഞാൻ വുളു എടുത്താൽ അള്ളാഹുവിന് വേണ്ടി ഒരുപാട് നിസ്കരിക്കാറുണ്ട്. ഇദാ ഖാമ അഹദുക്കും യുസല്ലി മിനൽ ലൈൽ, റമദാനാണ്, രാത്രിയൊക്കെ രാത്രികാലങ്ങളിലെ നിസ്കാരങ്ങളൊക്കെ ഉണ്ടാവും. അള്ളാഹു നമുക്കത് റമദാനിന് ശേഷവും നിലനിർത്താനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇദാ ഖാമ അഹദുക്കും യുസല്ലി മിനൽ ലൈൽ ഫൽയസ്തക്, രാത്രി നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് സുന്നത്ത് നിസ്കരിക്കുകയാണ്, തഹജ്ജുദോ ഖിയാമോ നിസ്കരിക്കുകയാണെങ്കിൽ ഫൽയസ്തക്, നിങ്ങൾ മിസ്വാക്ക് ചെയ്യണം, ബ്രഷ് ചെയ്യണം എന്നർത്ഥം. ഫഇന്ന അഹദകും ഇദാ ഖറഅ ഫീ സ്വലാത്തിഹി, നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതില്ലേ, സൂറത്തുകൾ ഓതുമല്ലോ, ഖുർആൻ ഓതുമ്പോൾ വളഅ മലകുൻ ഫാഹു അലാ ഫീഹി, ആ ഓതുന്ന ആളുടെ വായോട് ചേർത്ത് അള്ളാഹുവിന്റെ ഒരു മലക്ക് അവരുടെ വായ ചേർത്ത് വെക്കുന്നുണ്ട്. വലാ യഖ്റുജു മിൻ ഫീഹി ശൈഉൻ ഇല്ലാ ദഖല ഫമൽ മലക്, നിങ്ങളുടെ വായിൽ നിന്ന് എന്ത് പുറപ്പെട്ടാലും ദുർഗന്ധമാണെങ്കിലും പാരായണമാണെങ്കിലും നിങ്ങളുടെ നല്ല ഗന്ധമാണെങ്കിലും അത് മലക്കിന്റെ വായിലേക്കാണ് പോകുന്നത്.
മലക്ക് നിങ്ങളുടെ വായോട് ചേർത്ത് വായ വെക്കുന്നുണ്ട്. ഇത് തഹജ്ജുദ് നിസ്കാരത്തിന് പറഞ്ഞതാ. രാത്രി നിസ്കരിക്കുമ്പോ അള്ളാഹുവിന്റെ മലക്ക് ആ മലക്കിന്റെ വായ നിങ്ങളുടെ വായയോട് ചേർത്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് മലക്കിന് പ്രയാസമാണ് വായക്ക് ദുർഗന്ധമുണ്ടായാൽ. നിങ്ങൾ രാത്രി നിസ്കരിക്കുമ്പോൾ ബ്രഷ് ചെയ്തിട്ട് നിസ്കരിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ രാത്രിയല്ലേ, സുബൈക്ക് ബ്രഷ് ചെയ്യാം എന്ന് വിചാരിച്ച് ബ്രഷ് ചെയ്യാതിരിക്കരുത്. വായ വൃത്തിയാവണം. കാരണം മലക്കുകൾ ഫഇന്നൽ മലായികത തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹു ബനു ആദം, മനുഷ്യർക്ക് ദുർഗന്ധമുള്ളത് മലക്കുകൾക്കും ദുർഗന്ധം തന്നെയാണ്. മനുഷ്യർക്ക് പ്രയാസമുണ്ടാക്കുന്നത് മലക്കുകൾക്കും പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കണേ, അള്ളാഹു ചെറിയ ചെറിയ അമലുകൾക്ക് നൽകുന്ന പ്രതിഫലം. വാങ്ക് വിളിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. വാങ്ക് വിളിക്കുന്നത് എത്ര വലിയ അമലാണെന്ന്, എത്ര കൂലിയുള്ള അമല വാങ്ക് വിളിക്കുക എന്ന് പറഞ്ഞാൽ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലസ് സഫിൽ അവ്വലിൽ മുഖദ്ദം. ആദ്യത്തെ സഫിൽ ഇമാമിന്റെ നേരെ പിറകിലുള്ള ആദ്യത്തെ സഫുകാർക്ക് പ്രത്യേകമായ പ്രതിഫലമുണ്ട്. അള്ളാഹുവിന്റെ മലക്കുകൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യത്തെ സഫുകാർക്കാണ്, രണ്ടാമത്തെ സഫുകാർക്ക് അത് കിട്ടൂല. ആദ്യം ഇമാമിന്റെ നേരെ പിറകിലുള്ള സഫ്, ആ ഒരു സഫിന് അള്ളാഹുവിന്റെ മലക്കുകളുടെ ദുആയുണ്ട്. വൽ മുഅദ്ദിനു, വാങ്ക് വിളിക്കുന്ന ആള് യുഗ്ഫറു ലഹു മദ്ദ സൗതിഹി, ശബ്ദമെത്തുന്ന ദൂരം എത്രയോ ആ ദൂരത്തിന്റെ കണക്കനുസരിച്ച് അള്ളാഹു വാങ്ക് വിളിക്കുന്ന മുഅദ്ദിനിന് പുറത്തു കൊടുക്കും. വയുസദ്ദിഖുഹു മൻ സമിഅഹു മിൻ റുത്ബിൻ വയാബിസിൻ, ഉണങ്ങിയതും ഉണങ്ങാത്തതുമായ എല്ലാം എന്ന് പറഞ്ഞാൽ സർവ്വചരാചരങ്ങൾ, ജീവനുള്ളതും ഇല്ലാത്തതും വാങ്ക് വിളിക്കുന്ന ആൾക്ക് ആ പറയുന്നത് സത്യമാണ് എന്ന് അവരൊക്കെ വിളിച്ചു പറയും. വലഹു മിഥ്ലു അജ്രി മൻ സ്വല്ലാ മഅഹു, ആ വാങ്ക് കഴിഞ്ഞിട്ട് എത്ര പേരാണോ ആ വാങ്ക് കൊണ്ട് നിസ്കരിക്കുന്നത്, ആ വാങ്ക് കേട്ടിട്ട് നിസ്കരിക്കുന്നത്, അവരുടെ നിസ്കാരത്തിന്റെ എണ്ണമനുസരിച്ച് വാങ്ക് വിളിച്ച മുഅദ്ദിൻ അല്ലാഹു പ്രതിഫലം കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, എത്ര വലിയ പ്രതിഫലമാണതല്ലേ! വാങ്ക് വിളിക്കുക എന്ന് പറഞ്ഞാൽ അത്ര കൂലിയുള്ള കാര്യം. അതുകൊണ്ടാണ് എനിക്കൊരു അപേക്ഷയുണ്ട് പള്ളി കമ്മിറ്റിക്കാരോട്, ബാങ്ക് വിളിക്കണ മുക്രിക്കനെ ഉപയോഗിച്ചിട്ട് മൂത്രപ്പുര കഴുകാൻ വിടരുത്. അവരതിനുള്ളത്. അതിന് നിങ്ങൾ വേറെ ആരെങ്കിലും വിളിച്ചോളൂ. കൂലിക്ക് വിളിച്ച ആളെ കിട്ടൂലേ? ഒരു ദിവസം 2 ദിവസം കൂടുമ്പോൾ ബാത്റൂം ക്ലീൻ ചെയ്യാൻ മുക്രിക്കനെ കൊണ്ടല്ല അത് ചെയ്യിപ്പിക്കേണ്ടത്, ഹൗദ് കഴുകിപ്പിക്കേണ്ടത്. അവർക്ക് അവർ മറ്റേതെങ്കിലും ഖിദ്മത്ത് അവരെ കൊണ്ട് പറ്റുന്ന ഇസ്സത്തുള്ള പണി ചെയ്യിപ്പിക്കണം. അള്ളാഹു ഇത്രമേൽ ബഹുമാനിക്കുന്ന ആളുകളാണിവർ. അവരെ കൊണ്ടല്ല.